നമസ്കാരം. ഹരിപ്പാടിനടുത്ത് പള്ളിപ്പാട്ടുകാരി സൂര്യ സുരേന്ദ്രൻ എന്ന യുവതി അരളിയുടെ പൂ കഴിച്ച് മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ നാടാകെ പലതരത്തിലുള്ള വീഡിയോകൾ വൈറലാകുന്നുണ്ട്. അതിലൊന്ന് എന്റേതായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ മരണപ്പെട്ടതിനെ തുടർന്ന് വീഡിയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് കരുതിയിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഞാൻ ചെയ്ത ഒരു വീഡിയോ ഇങ്ങനെ വൈറലാകുന്നത് കണ്ടത്. ചില ബിരുദന്മാർ യൂട്യൂബിൽ നിന്ന് അത് അടർത്തി മാറ്റി വളരെ വ്യാപകമായി പ്രചാരം നൽകിയതുകൊണ്ട് ഈ പറയുന്നത് ആരാണെന്നോ എന്താണ് ഈ പറയുന്നതിൻ്റെ ആധികാരികതയെന്നോ ആർക്കും മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം സ്വയം പരിചയപ്പെടുത്താം. ഞാൻ വനംവകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറാണ്. പേര് സതീശൻ. കഴിഞ്ഞ 30 വർഷമായി വനം പരിസ്ഥിതി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിൽക്കുകയും അവബോധന ക്ലാസ്സുകളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ആ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, നമ്മുടെ മനുഷ്യർ എത്രമാത്രം അസഹിഷ്ണുതയുള്ളവരാണ്. മതപരമായ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, അതിൻ്റെ തെറ്റിനെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ പലപ്പോഴും പ്രകോപിതരായാണ് മറുപടി പറയുന്നത്. യഥാർത്ഥത്തിൽ ഞാനും ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാൾ തന്നെയാണ്. ഇപ്പോൾ വീണ്ടും ഈ വീഡിയോയുമായി വന്നത് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന മറ്റൊരു അനാചാരത്തെ ചൂണ്ടിക്കാണിക്കുന്നതിനാണ്. നമ്മുടെ ആരാധനാലയങ്ങൾ, പ്രധാനമായും ക്ഷേത്രങ്ങൾ, മുസ്ലിം പള്ളികൾ എന്നിവിടങ്ങളിലൊക്കെ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ഒന്നാണ് ചന്ദനത്തിരികൾ, അഗർബത്തികൾ അഥവാ സാമ്പ്രാണിത്തിരികൾ. ഇന്നൊരു മതാചാരത്തിൻ്റെ ഭാഗമായി തന്നെ അത് മാറിയിരിക്കുന്നു. കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും വളരെ വ്യാപകമായാണ് ഇത്തരത്തിലുള്ള ചന്ദനത്തിരികൾ ഉപയോഗിച്ച് വരുന്നത്. അതിൽ ചന്ദനത്തിൻ്റെ ഒരംശം പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്ന് മാത്രമല്ല, അതിലുള്ളതിൽ 90% പ്രകൃതിക്കിണങ്ങാത്ത വസ്തുക്കൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് പുകയ്ക്കുന്നത് കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനെ നാം ലഘുവായി കണ്ടുകൂടാ. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നമ്മുടെ രാജ്യത്തിൻ്റെ പല കോണുകളിലും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശാസ്ത്രീയമായ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനങ്ങളിലൊക്കെ ചൂണ്ടിക്കാട്ടുന്ന ഒന്നുണ്ട്, ഒരു സാമ്പ്രാണിത്തിരി എന്നുള്ളത് ഒരു സിഗരറ്റിനേക്കാൾ മാരകമാണ്. നമ്മുടെ ക്ഷേത്രങ്ങളിലും മറ്റും സുഗന്ധധൂപങ്ങൾ പുകച്ചിരുന്ന ഒരു പഴയ കാലമുണ്ടായിരുന്നു. അന്ന് അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്നത് അഷ്ടഗന്ധം പോലെയുള്ള സാധനങ്ങളാണ്. അതിൽ 100% പ്രകൃതിജന്യമായിട്ടുള്ള സുഗന്ധവസ്തുക്കളാണ് ഉള്ളത്. അകിൽ, കൊട്ടം, കുങ്കുമം, ചന്ദനം, രാമച്ചം, ഗുൽഗുരു, ഇരുവേലി എന്നിങ്ങനെ അടിമുടി ഔഷധ ഗുണമുള്ള അതേപോലെ സുഗന്ധം തരുന്ന സാധനങ്ങളാണ് അഷ്ടഗന്ധത്തിലും മറ്റും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? നാം ഉപയോഗിക്കുന്ന ഏതെങ്കിലും ചന്ദനത്തിരിയിൽ അഥവാ അഗർബത്തിയിൽ 1% ഇതിലേതെങ്കിലും വസ്തുവുണ്ടോ? ഇല്ല എന്ന് മാത്രമല്ല, അതിൽ മാരകമായ കെമിക്കലുകളും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് അവസാനം പുറത്തു വരുന്ന ശാസ്ത്രീയ പഠനങ്ങളിൽ കാണുന്നത്. കാർബൺ മോണോക്സൈഡാണ് ചന്ദനത്തിരികൾ പുകയ്ക്കുമ്പോഴുണ്ടാകുന്ന ആദ്യത്തെ വിഷവസ്തു. കാർബൺ ഡൈ ഓക്സൈഡ് നല്ല അളവിൽ തന്നെ പുറത്തു വരുന്നുണ്ട്. നൈട്രജൻ ഡയോക്സൈഡാണ് മറ്റൊന്ന്. സൾഫർ ഡയോക്സൈഡും ഒട്ടും കുറവല്ല. ഇപ്പോഴത്തെ ഒരു അഗർബത്തി എടുത്താൽ അതിൽ ഏതാണ്ട് 21% മരപ്പൊടിയാണ്. 11% ഈ മരപ്പൊടിയെ ഒട്ടിച്ചു നിർത്തുന്നതിനുള്ള പശയാണ്. 35% സുഗന്ധവസ്തുക്കൾ, അത് മുഴുവൻ കൃത്രിമമായി ഉണ്ടാക്കിയതാണ്. ഏതാണ്ട് 30-33% വരുന്നത് ഇതിൻ്റെ മധ്യത്തിലുള്ള തണ്ടായി വരുന്ന തടിക്കഷണമോ മുളയുടെ തണ്ടോ ഒക്കെയാണ്. ധാരാളം പുക കിട്ടുക എന്നുള്ള തരത്തിലാണ് ഇപ്പോഴത്തെ അഗർബത്തികളൊക്കെ നിർമ്മിക്കപ്പെടുന്നത്. നമ്മുടെ മൂക്കിൻ്റെയും ശ്വാസകോശത്തിൻ്റെയും ഒക്കെ ഘടനയിൽ ചെറിയ പാർട്ടിക്കിളുകളെ തടഞ്ഞു നിർത്തുന്നതിനുള്ള സംവിധാനമുണ്ട്. പക്ഷേ അത്തരത്തിൽ തടഞ്ഞു നിർത്തപ്പെടാത്ത തരത്തിൽ അതിസൂക്ഷ്മമായ പാർട്ടിക്കിളുകളാണ് ഇതിലുള്ളത്. സാമ്പ്രാണിത്തിരിയിലുള്ള ഇത്തരത്തിലുള്ള പർട്ടിക്കുലേറ്റ് മാറ്ററുകൾ ഒരു ഗ്രാമിൽ ഏതാണ്ട് 45 മില്ലിഗ്രാം ആണെങ്കിൽ സിഗരറ്റിൽ അത് കേവലം 10 മില്ലിഗ്രാം മാത്രമാണ്. ആചാരത്തിൻ്റെ ഭാഗമായി ഒന്നോ രണ്ടോ ചന്ദനത്തിരിയോ സാമ്പ്രാണിത്തിരിയോ പുകയ്ക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല എന്നാണ് വ്യക്തിപരമായ എൻ്റെ അഭിപ്രായം. പക്ഷേ മാർക്കറ്റിൽ കിട്ടുന്ന മുഴുവൻ കോയയുടെ ചന്ദനത്തിരിയും സൈക്കിളെന്നോ വേറെന്തൊക്കെയോ പേരുകളിലുള്ള ഇത്തരത്തിലുള്ള സാധനങ്ങൾ അവ എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്ന് യഥാർത്ഥത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും നിങ്ങൾക്ക് ഇത് ഇത്തരത്തിൽ കൊണ്ടുവന്ന് പുകയ്ക്കുവാൻ അത് ക്ഷേത്രത്തിലായാലും നിങ്ങളുടെ പൂജാമുറിയിലായാലും തോന്നില്ല. മുമ്പ് പറഞ്ഞ അഷ്ടഗന്ധത്തിലടക്കമുള്ള നേരിട്ട് കിട്ടുന്ന സുഗന്ധവസ്തുക്കൾ നമ്മുടെ പ്രകൃതിയിൽ ധാരാളമുണ്ടല്ലോ. അഗർ എന്നാൽ അഖിലെന്നാണ് അർത്ഥം. അഖിലിൻ്റെ തടി കൊണ്ടാണത്രേ ഇത് പണ്ടുണ്ടാക്കിയിരുന്നത്. അതുകൊണ്ടാണ് ഇതിന് അഗർബത്തി എന്ന പേര് വന്നത്. ഇന്ന് അഖിലിൻ്റെ പൊടി പോലും അതിലൊന്നും ചേരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഏതാണ്ട് 100% കെമിക്കലാണ് അതിൽ സുഗന്ധം തരുന്ന വസ്തുക്കൾ. അതുകൊണ്ട് തന്നെ അത് കത്തുമ്പോൾ വലിയ അപകടവും ഉണ്ടാകുന്നു. അംബാനിയുടെ മോന് പോലും ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയാത്ത ഒരു രോഗമാണ് ആസ്മ എന്നത് ആരും മറന്നു പോകരുത്. ആസ്മയുണ്ടെന്ന് പറഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം പോലും നിഷേധിക്കുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള വിഷധൂമങ്ങൾ നാം മൂക്കിലേക്ക് വലിച്ചു കയറ്റേണ്ടതുണ്ടോ എന്നുള്ളത് എല്ലാവരും ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് പരമാവധി ഇത്തരത്തിലുള്ള സാധനങ്ങളുടെ ഉപയോഗം കുറയ്ക്കുക. വിശ്വാസത്തിൻ്റെ ഭാഗം എന്നുള്ള നിലയിൽ അത്യാവശ്യമെങ്കിൽ വളരെ കുറച്ച് ഉപയോഗിക്കുക എന്നാണ് പറയാനുള്ളത്. പ്രകൃതിയിൽ നിന്ന് നേരിട്ട് കിട്ടുന്ന സുഗന്ധവസ്തുക്കൾ പുകച്ചിരുന്ന ഒരു പഴയ കാലം നമുക്കുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. 1,00,000 ശ്ലോകങ്ങളുള്ള മഹാഭാരതം, 108 ഉപനിഷത്തുകൾ, 18 പുരാണങ്ങൾ, 25,000 ശ്ലോകങ്ങളുള്ള രാമായണം എല്ലാം അന്നത്തെ കാലത്തെ മനുഷ്യർ ഓർമ്മയിലാണ് സൂക്ഷിച്ചിരുന്നത്. ആ സൂക്ഷിച്ചിരുന്നവരിൽ പ്രധാനികൾ ആരായിരുന്നു? തീർച്ചയായിട്ടും ഇത് കൈകാര്യം ചെയ്തിരുന്ന പുരോഹിത വർഗം തന്നെയായിരുന്നു. പക്ഷേ ഇന്നത്തെ പുരോഹിത വർഗത്തിന് അത് കഴിയുന്നില്ല എങ്കിൽ ഇത്തരത്തിലുള്ള മാരക വസ്തുക്കൾ പുകയ്ക്കുന്ന പുകപ്പുരകളായി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലുകളെ മാറ്റിയവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം. തീർച്ചയായും ഇവരുടെയൊക്കെ ഇടയിൽ നിരവധിയായ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് ഭക്തരെ രക്ഷിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, പൂജാരി സമൂഹത്തെയും രക്ഷിക്കുന്നതിന് ഇത്തരത്തിൽ അപകടം പിടിച്ച സാധനങ്ങൾ ഒരു ലക്കും ലഗാനുമില്ലാതെ പുകയ്ക്കുന്നത് തടയേണ്ടതുണ്ട്. സ്വാഭാവികമായും അരളിപ്പൂവിൻ്റെ വീഡിയോയിൽ എന്ന പോലെ കുറേ ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ പ്രകോപിതരായി വരും എന്നെനിക്കറിയാം. ഞങ്ങളുടെ പൂർവികരെന്താ വിഡ്ഢികളായിരുന്നോ എന്നൊക്കെ ആയിരിക്കും അവരുടെ പ്രതികരണം. അവരോട് പറയാനുള്ളത്, നിങ്ങളുടെ അത്രയും വിഡ്ഢികളായിരുന്നില്ല നമ്മുടെ പൂർവികർ എന്നുള്ളതാണ്. അവർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ആരാധനയ്ക്കായി ഉപയോഗിക്കുവാൻ നിർദ്ദേശിച്ച സാധനങ്ങൾ പ്രധാനമായും നെയ്ത്തിരിയും കർപ്പൂരവും ഒക്കെയാണ്. മറ്റ് സസ്യ എണ്ണകളിൽ നിന്ന് നെയ്ത്തിരിയെ വ്യത്യസ്തമാക്കുന്നത് അതിന് കുറഞ്ഞ കാർബൺ എമിഷനേ ഉള്ളൂ എന്നുള്ളതാണ്. അതിൻ്റെ തീനാളം മഞ്ഞയല്ലാത്തതും സ്റ്റേബിളായി നിൽക്കുന്നതും കാണുമ്പോൾ തന്നെ അത് ഒരു ഗുണകരമായ സാധനമാണെന്ന് അവർ തിരിച്ചറിഞ്ഞിരിക്കാം. അതേപോലെയാണ് കർപ്പൂരത്തിൻ്റെ കാര്യവും. അത് കത്തുമ്പോൾ കരിയോ പുകയോ ഒന്നും അവശേഷിക്കുന്നില്ല എന്നുള്ളത് കർപ്പൂരത്തെ തീർച്ചയായും മെച്ചപ്പെട്ട ഒരു പൂജാവസ്തുവാക്കി മാറ്റുന്നുണ്ട്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ അഥവാ ദർഗകളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർ ഒക്കെ ഇത് യഥാർത്ഥത്തിൽ പണ്ടുള്ളവർ ലക്ഷ്യം വെച്ച പ്രകൃതി ജന്യമായ സുഗന്ധവസ്തു എന്ന കൺസെപ്റ്റിൻ്റെ നേരെ വിപരീതമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇതിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയാണ് വേണ്ടത്. ക്ഷതമുണ്ടാകാത്തത്, ക്ഷതത്തിൽ നിന്ന് ത്രാണനം തരുന്നത്, അപകടത്തിൽ നിന്ന് രക്ഷ തരുന്നത്, ആരോഗ്യം തരുന്നത് എന്നൊക്കെയാണത്രേ ക്ഷേത്രത്തിൻ്റെ അർത്ഥം. പക്ഷേ ഇത്തരത്തിൽ മാരകമായ രാസവസ്തുക്കൾ അടങ്ങിയ പൂജാദ്രവ്യങ്ങൾ പുകയ്ക്കുന്നത് വഴി ക്ഷേത്രങ്ങൾ രോഗത്തെ വിളിച്ചു വരുത്തുന്ന ഇടങ്ങളായി മാറുന്നുണ്ടോ? നിരവധിയായ സാധനങ്ങൾ ഇങ്ങനെ നമ്മുടെ ആരാധനകളുടെ ഭാഗമായി ഒഴിവാക്കപ്പെടേണ്ടതായി, നമ്മുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നതായി ഉള്ളത് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാവുന്നതാണ്. അത്തരത്തിലുള്ള വിഷയങ്ങളിൽ കൂടുതൽ ഗൗരവമായ ആലോചനയുമായി കടന്നു വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.